Hi friends, welcome to Crisil. Border Gavaskar ട്രോഫിയുടെയും test മത്സരങ്ങളുടെയും ഒക്കെ അലയൊലികൾ അവസാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന വർഷം അവസാനിക്കുമ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പത്ത് ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യ കളിച്ചത് എന്നുള്ളതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു പുതുവർഷം ആരംഭിക്കുമ്പോൾ കൂടുതൽ മത്സരങ്ങളും ഇന്ത്യ കളിക്കാൻ പോകുന്നത് ടി ട്വൻ്റി ഫോർമാറ്റിലും ഏകദിന ഫോർമാറ്റിലുമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് ചാമ്പ്യൻസ് ട്രോഫിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി അനുവദിച്ചിരിക്കുന്നത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിലും യു എ ഇയിലുമായിട്ടാണ് ആ മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ യു എ ഇയിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ മത്സരത്തിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകൾക്കും, എട്ട് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്, അവരുടെ ടീമുകളെ പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരു തീയതി I C C അനുവദിച്ചിട്ടുണ്ട്. അത് ഈ ജനുവരി പന്ത്രണ്ടാം തീയതിയാണ്. അതായത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ജനുവരി പന്ത്രണ്ടാം തീയതി തങ്ങളുടെ ടീമിന്റെ ഒരു ലിസ്റ്റ് I C സിക്ക് മുന്നിൽ സമർപ്പിക്കണമെന്നാണ് എല്ലാ ടീമുകളോടും I C C പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നതും അത് തന്നെയാണ്. ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ലിസ്റ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഈ പന്ത്രണ്ടാം തീയതി ഇന്ത്യ ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ, അതിനു മുമ്പ് ചാമ്പ്യൻസ് ട്രോഫി ഫെബ്രുവരി മാർച്ചിലാണെങ്കിൽ അതിനു മുമ്പ് ഇംഗ്ലണ്ട് ഇന്ത്യയിലേക്ക് ടൂർ ചെയ്യുന്നുണ്ട്. മൂന്ന് ഏകദിന മത്സരങ്ങൾ ഇന്ത്യയുമായി കളിക്കുന്നു, അഞ്ച് ടി ട്വന്റി മത്സരങ്ങളും ഇന്ത്യയായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് തന്നെ ആ ഒരു പ്രഖ്യാപനം സെലക്ടർമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരെ നമ്മുടെ ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഒരു ഏകദിന ഒരു ഫോർമാറ്റിലാണ് കളിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതിനുള്ള ടീം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. ആരായിരിക്കും ഇന്ത്യയെ ലീഡ് ചെയ്യാൻ പോകുന്നത്, ആരായിരിക്കും ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ, ആരൊക്കെയായിരിക്കും ഫാസ്റ്റ് ബോളർമാർ, സ്പിന്നർമാർ, ബാറ്റർമാർ, ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യത്തെ ഒരു പേര് എന്ന് പറയുന്നത് രോഹിത് ശർമ്മയുടെയാണ്. രോഹിത് ശർമ്മയായിരിക്കും ഇന്ത്യൻ ടീമിനെ ഈ ഒരു ടൂർണമെന്റിൽ ലീഡ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ നടന്ന ടെസ്റ്റ് മത്സരങ്ങളിലും ഒന്നും തന്നെ നല്ല പ്രകടനം രോഹിത് ശർമ്മയ്ക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവസാനത്തെ ടെസ്റ്റ് മത്സരത്തിൽ സിഡ്നിയിൽ അദ്ദേഹം ഓപ്റ്റഡ് ഔട്ട് ആവുകയും ചെയ്തു. താൻ തന്നെ കളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ക്യാപ്റ്റൻസി ജസ്പ്രീത് ബുംറയ്ക്ക് കൈമാറുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു ഏകദിന ഫോർമാറ്റിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ടി ട്വന്റി ഫോർമാറ്റിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ലോകകപ്പ് ജയിക്കുമ്പോൾ രോഹിത് ശർമ്മയായിരുന്നു ക്യാപ്റ്റൻ എന്ന് നമുക്കറിയാം. അദ്ദേഹം അതോടുകൂടി ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് റിട്ടയർ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ ഏകദിന ഫോർമാറ്റിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ ഇന്ത്യ ഫൈനൽ കളിച്ചതാണ്. ആ ഫൈനലിൽ ഇന്ത്യയെ ലീഡ് ചെയ്തതും അല്ലെങ്കിൽ ആ ഒരു ടൂർണമെന്റിൽ ഇന്ത്യയെ ലീഡ് ചെയ്തതും രോഹിത് ശർമ്മ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റെഡ് ബോൾ ക്രിക്കറ്റ് പോലെയല്ല വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ രോഹിത് ശർമ്മയുടെ ഫോം മികച്ചതായതുകൊണ്ടും ക്യാപ്റ്റൻസി മികച്ചതായതുകൊണ്ടും അദ്ദേഹം തന്നെയായിരിക്കും ഈ വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ ലീഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ വളരെ മികച്ച ഒരു പ്രകടനം ഓപ്പണറായിട്ട് കാഴ്ചവെക്കാനും രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി രോഹിത് ശർമ്മയുടെ കൂടെ ഓപ്പൺ ചെയ്യുന്ന ആരൊക്കെയായിരിക്കും എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കാണ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുക, പക്ഷേ ഒന്നോ രണ്ടോ താരങ്ങളെ നമ്മൾ ആ പൊസിഷനിലേക്ക് പരിശോധിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് ശുഭ്മാൻ ഗിൽ ആയിരിക്കും എന്ന് പറയുന്നു. എഗെയിൻ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും അല്ലെങ്കിൽ ടെസ്റ്റ് മത്സരങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രകടനം ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ എഗെയിൻ വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം അപ്പോൾ അവിടെ കാൽക്കുലേറ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ ശുഭ്മാൻ ഗില്ലിനെ ആ ഒരു പൊസിഷനിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു താരം എന്ന് പറയുന്നത് യശസ്വി ജയ്സ്വാളാണ്.
പക്ഷേ യശസ്വി ജയ്സ്വാൾ ഇതുവരെ ഇന്ത്യക്ക് വേണ്ടി ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ടി ട്വന്റി ഫോർമാറ്റിലും അല്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിലും ഒക്കെ ഇന്ത്യയുടെ സ്ഥിരമായിട്ട് കളിക്കുന്ന ഒരു താരമാണെങ്കിലും എസ്പെഷ്യലി ടെസ്റ്റ് ക്രിക്കറ്റിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു വർഷത്തിൽ അദ്ദേഹം കാഴ്ചവെച്ച പ്രകടനം, അല്ലെങ്കിൽ ടി ട്വന്റി ഫോർമാറ്റുകളിൽ I P എല്ലിലൊക്കെ അദ്ദേഹം കാഴ്ചവെക്കുന്ന ഒരു പ്രകടനം വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഈസി ആയിട്ട് ഒരു ഓപ്പണറുടെ സ്ലോട്ടിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അദ്ദേഹത്തിന്റെ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലേക്കുള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത് ഇപ്പോൾ ഇംഗ്ലണ്ട് ടൂറിൽ ഏകദിന പരമ്പരയിൽ മൂന്ന് മത്സരങ്ങൾ കളിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു സ്ലോട്ടിലേക്ക് അദ്ദേഹത്തിനെ പരിഗണിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ചാമ്പ്യൻസ് ട്രോഫിയിലും ആ ഒരു പൊസിഷനിലേക്ക് അദ്ദേഹത്തിനെ പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ലിസ്റ്റേ കരിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്ക് വേണ്ടിയിട്ട് ഏകദിനത്തിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരമാണ് യശസ്വി ജയ്സ്വാൾ. അദ്ദേഹം ലിസ്റ്റേ കരിയറിൽ ഒരു ഡബിൾ സെഞ്ചുറി അടക്കം മുംബൈക്ക് വേണ്ടി ഒരുപാട് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരു ഓപ്പണറായിട്ട് ടീമിലേക്ക് ഉൾപ്പെടുത്താനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഞാൻ കരുതുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രോഹിത് ശർമ്മയ്ക്കൊപ്പം ശുഭ്മാൻ ഗിൽ ആണെങ്കിൽ രണ്ട് റൈറ്റ് ഹാൻഡർ ബാറ്റർമാരായിരിക്കും ഓപ്പൺ ചെയ്യുക. അതിന് പകരമായിട്ട് യശസ്വി ജയ്സ്വാൾ ആണെങ്കിൽ ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ അവിടെ പരീക്ഷിക്കാനുള്ള ഒരു അവസരം കൂടെ ഇന്ത്യക്ക് കൈവരും എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു പൊസിഷൻ എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലി ഡെഫിനറ്റ് ആയിട്ടും ടീമിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എഗെയിൻ രോഹിത് ശർമ്മയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വിരാട് കോഹ്ലിയുടെ പ്രകടനം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒട്ടും തന്നെ നല്ലതല്ല. എസ്പെഷ്യലി ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും അല്ലെങ്കിൽ ന്യൂസിലൻഡുമായിട്ടുള്ള മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലും ഒന്നും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പക്ഷേ വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു ടീമിലെ സാന്നിധ്യമായി മാറുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എസ്പെഷ്യലി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലോകകപ്പിൽ ഏറ്റവും അധികം റൺസ് നേടിയ താരമാണ് വിരാട് കോഹ്ലി. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് എഴുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസാണ് അദ്ദേഹം നേടിയത്. ആ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും അധികം റൺസ് നേടിയ താരങ്ങളിൽ ഒരാളായിരുന്നു. തൊണ്ണൂറ്റി അഞ്ച് ശരാശരിയിലാണ് അദ്ദേഹം മൂന്ന് സെഞ്ചുറികളുടെയും ആറ് അർദ്ധ സെഞ്ചുറികളുടെയും അകമ്പടിയോടുകൂടി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് നേടിയത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഒരു പ്രകടനം വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ടീമിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇനി ബാറ്റർമാരിൽ മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരാണ്. ശ്രേയസ് അയ്യരും ഇതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചതാണ്. അദ്ദേഹം അഞ്ഞൂറിൽ കൂടുതൽ റൺസ് നേടുകയും രണ്ട് സെഞ്ചുറികൾ ഇന്ത്യക്കായിട്ട് നേടുകയും ചെയ്ത ഒരു താരമാണ്. അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്തായിട്ടുള്ള ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനങ്ങൾ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുംബൈ കിരീടം ചൂടുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രഞ്ജി ട്രോഫിയിലും അല്ലെങ്കിൽ ഈ പറയുന്ന സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലുമൊക്കെ അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്ന പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഒരു പൊസിഷനിലേക്ക്, ഒരു മിഡിൽ ഓർഡർ സ്ലോട്ടിലേക്ക് ശ്രേയസ് അയ്യരുടെ പേര് എന്തായാലും പരിഗണിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇനി ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു പൊസിഷൻ എന്ന് പറയുന്നത് വിക്കറ്റ് കീപ്പർ ബാറ്റർമാരുടെ പൊസിഷനാണ്. വിക്കറ്റ് കീപ്പർ ബാറ്ററുടെ പൊസിഷൻ എന്ന് പറയുന്നതിലേക്ക് മൂന്ന് പേരുടെ പേരുകളാണ് ഞാനിവിടെ നിർദ്ദേശിക്കുന്നത്. അതിൽ ഒന്ന് ഋഷഭ് പന്താണ്. ഋഷഭ് പന്ത് പക്ഷേ ഈ ടെസ്റ്റിൽ പലപ്പോഴും ഒരു ഭേദപ്പെട്ട പ്രകടനമൊക്കെ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിലും ഏകദിനത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ ഒട്ടും തന്നെ അത്രത്തോളം ഒരു ആകർഷിക്കുന്ന ഒരു പ്രകടനമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു നറുക്ക് വീഴുമോ എന്നുള്ളത്, പ്രത്യേകിച്ച് ലെവലിൽ അദ്ദേഹം ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അദ്ദേഹം ഇല്ലെങ്കിൽ പിന്നെ മറ്റൊരു താരം എന്ന് പറയുന്നത് കെ എൽ രാഹുലാണ്. കെ എൽ രാഹുലും ഇതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു സെഞ്ചുറിയുടെ സഹായത്തോടു കൂടി നാനൂറ്റി അമ്പത് റൺസിൽ കൂടുതൽ അദ്ദേഹം നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ ശരാശരി എന്ന് പറയുന്നത് എഴുപത്തി അഞ്ചിന് മുകളിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കെ എൽ രാഹുലിനെ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് പരിഗണിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം സഞ്ജു സാംസൺ ആണ്. സഞ്ജു സാംസന്റെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള പ്രകടനങ്ങൾ, അദ്ദേഹം പ്രധാനമായിട്ടും ഈ ടി ട്വന്റി പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ട് നേടിയ രണ്ട് സെഞ്ചുറികൾ അദ്ദേഹത്തിന് മുതൽക്കൂട്ടാവുമെന്നാണ് കരുതുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം ഏകദിന മത്സരങ്ങളിലും ഒരു സെഞ്ചുറി നേടിയിരുന്നു. ഈ രണ്ട് വിക്കറ്റ് കീപ്പർമാരുടെ ഒപ്പം തന്നെ പരിഗണിക്കപ്പെടുന്ന മറ്റൊരു പേര് എന്ന് പറയുന്നത് സഞ്ജു സാംസന്റെ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി അടുത്ത പൊസിഷൻ എന്ന് പറയുന്നത് ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാരുടേതാണ്. ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാരിലേക്ക് വരുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും. അദ്ദേഹം ടീമിൽ ഉണ്ടാവുമെന്നുള്ളത് ഓൾമോസ്റ്റ് ഷുവർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് ഒപ്പം തന്നെ പരിഗണിക്കാൻ പറ്റുന്ന മറ്റൊരു പേരാണ് നിതീഷ് കുമാർ റെഡ്ഡി. നിതീഷ് കുമാർ റെഡ്ഡി പക്ഷേ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചെങ്കിലും ഏകദിനത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഇതുവരെ അരങ്ങേറ്റം കുറിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് ഹാർദിക് പാണ്ഡ്യ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതപ്പെടുന്നത്. ഇനി സ്പിൻ ഓൾറൗണ്ടർമാരിലേക്ക് വരുമ്പോൾ അവിടെ രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലുമായിരിക്കും. രണ്ടും ഏകദേശം ഒരേ ട്രേഡിലുള്ള ബൗളർമാരാണെങ്കിൽ കൂടെ ഈ രണ്ടുപേരെയും ടീമിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ടി ട്വന്റി ലോകകപ്പ് ജയിച്ച സമയത്ത് ഇവർ രണ്ടുപേരും ടീമിലുണ്ടായിരുന്നു. അക്സർ പട്ടേലിന്റെ പ്രകടനം എന്ന് പറയുന്നത് എക്സലന്റ് ആയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് വലിയ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ലഭിച്ചില്ല ഇന്ത്യൻ ടീമിൽ. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരെ ടീമിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് ഞാൻ കാണുന്നു എന്നുള്ളതാണ്. ഇനി ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് കുൽദീപ് യാദവ് ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുൽദീപ് യാദവ് ഇപ്പോൾ ഒരു ഇഞ്ചുറി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഇഞ്ചുറിയിൽ നിന്ന് മുക്തനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരുപാട് പേരുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വരുൺ ചക്രവർത്തിയുടെ പേരുണ്ട്, അതുപോലെ തന്നെ രവി ബിഷ്ണോയി ഉണ്ട്. ഇങ്ങനെ ഒരുപാട് പേരുകളുണ്ടെങ്കിലും ഈ മൂന്ന് പേരായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള താരങ്ങൾ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മുടെ ഫാസ്റ്റ് ബൗളർമാരാണ്. ഫാസ്റ്റ് ബൗളർമാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയാണ്. ജസ്പ്രീത് ബുംറയുടെ ഇഞ്ചുറി എത്രത്തോളം സീരിയസ് ആണെന്ന് ഇപ്പോഴും ആ ന്യൂസ് പുറത്തു വന്നിട്ടില്ല. അദ്ദേഹം ഡെഫിനറ്റ് ആയിട്ടും ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു വൈസ് ക്യാപ്റ്റൻ ആയിരിക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് പരിക്ക് ഭേദമായിട്ട് പെട്ടെന്ന് ടീമിലേക്ക് വരട്ടെ എന്നുള്ള നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. മറ്റൊരു ഫാസ്റ്റ് ബൗളർ എന്ന് പറയുന്നത് മുഹമ്മദ് ഷമിയാണ്. മുഹമ്മദ് ഷമിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന് ശേഷം ഇതുവരെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ടില്ല, പരിക്കിന്റെ പിടിയിലാണ്. പക്ഷേ അദ്ദേഹം സയ്യിദ് മുസ്താഖ് അലിയിലും ഇപ്പോൾ വിജയ് ഹസാരെയിലും ഒക്കെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അദ്ദേഹം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ടീമിൽ സ്ഥാനമുണ്ടായില്ല, അല്ലെങ്കിൽ അദ്ദേഹം പരിക്ക് കാരണം അദ്ദേഹത്തിന് എൻ ഒ സി കിട്ടിയില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരമാവുമ്പോഴേക്കും ഒരു ഏകദേശം ഒരു ഒന്നര മാസത്തോളം ഇനിയും ബാക്കിയുണ്ട്. ആ സമയമാവുമ്പോഴേക്കും ഇഞ്ചുറിയിൽ നിന്ന് മുക്തനായിട്ട് മുഹമ്മദ് ഷമിയും ഇന്ത്യൻ ടീമിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റു രണ്ട് പേസർമാർ എന്ന് പറയുന്ന ഒന്ന് മുഹമ്മദ് സിറാജിനെയാണ് ഇന്ത്യൻ ടീം കൺസിഡർ ചെയ്യുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗിനും ഇതുപോലെ തന്നെ ഏകദിനത്തിൽ വലിയ ഒരു ചാൻസ് ഒന്നും ഇന്ത്യൻ ടീം കൊടുക്കാറില്ലെങ്കിലും പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ടി ട്വന്റിയിൽ അദ്ദേഹത്തിന്റെ ഒരു നല്ല പെർഫോമൻസ് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിലേക്ക് കൺസിഡർ ചെയ്യുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നാല് ഫാസ്റ്റ് ബോളർമാരുടെ പേര് ഞാൻ പറഞ്ഞു. ഇനിയും ഒരുപാട് നല്ല ഫാസ്റ്റ് ബോളർമാർ ഇന്ത്യൻ ടീമിലുണ്ട്, ഇന്ത്യയുടെ പുറത്ത് നിൽക്കുന്നുണ്ട്. മുകേഷ് കുമാർ, ആകാശ് ദീപ്, പ്രസിദ്ധ് കൃഷ്ണ, ഹർഷിത് റാണ, ഇങ്ങനെ നിരവധി ഫാസ്റ്റ് ബോളർമാർ ഇന്ത്യയുടെ ആ ഒരു റിസർവ് ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ പരിക്ക് ആർക്കൊക്കെ ഉണ്ടാവും എന്നുള്ളതിനെ അനുസരിച്ചിട്ടായിരിക്കും മറ്റുള്ള ആളുകളുടെയൊക്കെ പേര് ഒരു ഡിസ്കഷനിൽ വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഏകദേശം ഒരു പ്രോബബിൾ ലിസ്റ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം, നിങ്ങൾ ആരെയൊക്കെയാണ് ഈ ടീമിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കമൻറ്റ് ഇതിന്റെ താഴെ കുറിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഏതായാലും നല്ല ഒരു ടീമിനെ തിരഞ്ഞെടുക്കാനായിട്ട് ഇന്ത്യൻ സെലക്ടർമാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, he's crunched it.